Shri Suresh Babu, ദാ 137 രൂപ ചലഞ്ച് നമുക്കറിയാവുന്ന വിഷയമാണ്. പക്ഷേ അതിന്റെ കണക്ക് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ KPCC അധ്യക്ഷന് ഉത്തരമില്ല. പലതരത്തിലുള്ള വിവരങ്ങളാണ് പ്രതിപക്ഷ നേതാവിനോട് പറയുന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഫണ്ട് പിരിവിലൊക്കെ ഏറ്റവും കൂടുതൽ ക്രെഡിബിലിറ്റി സൂക്ഷിക്കേണ്ടതല്ലേ? ഈ കോൺഗ്രസ് നേതൃത്വം വന്ന് വന്ന് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ക്രെഡിബിലിറ്റി ലോസ് നഷ്ടപ്പെട്ടിട്ട് ചുരുങ്ങിയ കാലമായി. കോൺഗ്രസിന്റെ ഫണ്ട് പിരിവ് സ്വതവേ മറ്റിതര കേഡർ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ട് പിരിവിന്റെ അത്ര ജാഗ്രതയോടുകൂടി നടക്കുന്ന ഒരു സംഗതിയല്ല. കൈകാര്യം ചെയ്യുന്നവർക്ക് കുറച്ചൊക്കെ യഥേഷ്ടത്തിൽ കൈകാര്യം ചെയ്യാൻ അനുവാദമുള്ളതും അതല്ലെങ്കിൽ സാധിക്കുന്നതുമായ രീതികളാണ് KPCCയുടെ ഫണ്ട് പിരിവ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് പിരിവ് സ്വതവേ നടക്കുന്നത്. അതിലൊക്കെ ചില ചില സ്ഥാപിത താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും പല നേതാക്കന്മാരും കണ്ണു ചിമ്മി അങ്ങ് അനുവദിക്കുകയും ചെയ്യുന്നത് പതിവുണ്ട്. ഇതൊരു സീമ ലംഘിച്ച ഒരു ഘട്ടമായതുകൊണ്ടാണ് ശ്രീ സതീശൻ അതിനെ ചോദ്യം ചെയ്യേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മറുഭാഗവും കൂടെയുണ്ട്.
പ്രതിപക്ഷ, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവിന് അതിനെ ചോദ്യം ചെയ്യേണ്ടി വന്നെങ്കിൽ യഥാർത്ഥത്തിൽ എത്ര വലിയ ക്രമക്കേടായിരിക്കും നടന്നിട്ടുണ്ടാവുക? കാരണം VD Satheesan ഒടുവിൽ ആ വിഷയത്തിൽ KPCC അധ്യക്ഷനോട് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എത്ര വലിയ ക്രമക്കേടായിരിക്കും നടന്നിട്ടുണ്ടാവുക?
ഇത് തെരഞ്ഞെടുപ്പുമായി പ്രവർത്തന ബന്ധപ്പെട്ട സമയത്തൊന്നും നടന്നിട്ടുള്ളതല്ല സംഭാഷണവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നേരത്തെ തന്നെ ഉള്ളതാണ്.
അല്ല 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 അല്ല,
അതില് എനിക്ക് പ്രധാന പുറത്തു വന്നത് ഇപ്പോഴായിരിക്കാം.
പക്ഷെ അത് പുറത്തു വന്നത് ഇപ്പോഴാണ്.
പക്ഷെ ഈ സംഭാഷണമൊക്കെ നേരത്തെ തന്നെ നടന്നിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇതിനെ ആദ്യമായി ചോദ്യം ചെയ്തത് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ പ്രതാപചന്ദ്രൻ നായരായിരുന്നു. പ്രതാപചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരുമിച്ച് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകന്മാരായി അദ്ദേഹം തിരുവനന്തപുരത്തും ഞാൻ കോഴിക്കോട്ട് മേഖലയിലുമായി പ്രവർത്തിക്കുന്നൊരു കാലം മുതൽ ഉള്ള സൗഹൃദ ബന്ധമുണ്ട്. അദ്ദേഹത്തിന് വെറും ഒരു കേസ്
അതിന്റെ പേരിൽ ആ മനുഷ്യന് ഹൃദയം പൊട്ടി മരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതല്ല, അത് മാത്രമല്ലല്ലോ, അദ്ദേഹത്തിന്റെ പിതാവ് ആരാണ്? എസ് വരദരാജൻ നായർ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസിന് വേണ്ടി ജീവൻ മുഴുവൻ അർപ്പിച്ച ഒരു മഹാനായ പിതാവിന്റെ മകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പോലും സഹിക്കാൻ വിധം ട്രഷററായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൺമുമ്പിലൂടെ മറ്റുള്ള ആളുകൾ കാശ് തട്ടിക്കൊണ്ടുപോകുന്നതും കാശ് കൈകാര്യം ചെയ്യുന്നതും ഇദ്ദേഹത്തെ ഒരു നോക്കുകുത്തിയാക്കി നിർത്തുന്നതുമൊക്കെ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ ചോദ്യം. അദ്ദേഹം അതിനെ വളരെ മിതമായ ഭാഷയിൽ സംസാരിക്കുന്ന ഒരാളാണ്. ശ്രീ മനുവിന് അദ്ദേഹത്തിന് പരിചയമില്ലെങ്കിൽ വളരെ മിതമായ തോതിൽ സംസാരിക്കുകയും മാന്യമായി മാത്രം സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. ആ മനുഷ്യന്റെ ഹൃദയം പൊട്ടി അദ്ദേഹത്തിന് ഒരു അകാല ചരമം പോലെ പ്രാപിക്കാനിടയായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അതാണ്. KPCC fund പിരിവ് മാത്രമാണ്, എന്തിനാണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. പക്ഷെ മക്കൾ എന്തിനാണ് ഈ സ്വന്തം പിതാവിന്റെ ഭരണത്തിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്നും പുറകോട്ട് പോയത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതവിടെ നിൽക്കട്ടെ, അതവരുടെ സ്വകാര്യ നടപടിയായി.
അല്ല, പക്ഷെ അന്ന് അവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഒരുപാട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ. ആ ആക്ഷേപങ്ങളെ ശരിവെക്കുന്നതല്ലേ ഇപ്പോൾ പുറത്തു വന്ന ഈ സംഭാഷണങ്ങൾ?
അത് ശരിയാണ്. അല്ല, ആ ആക്ഷേപങ്ങൾ ശരിവെക്കുന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള വസ്തുത ഇപ്പോഴുള്ളതാണ്. പക്ഷെ അവരുടെ മുമ്പിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു അത്. അവരുടെ മുമ്പിലൊക്കെ അന്ന് തന്നെ ഈ വസ്തുതകളുണ്ട്. പഴയ ആളുകൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കും കുറച്ചൊക്കെ ഓരോരുത്തർ കണ്ടു സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളോടൊക്കെ പങ്കുവെക്കാറുമുണ്ട്. പക്ഷേ ഒരു പാർട്ടിക്കകത്തെ പ്രശ്നത്തിൽ ആ പാർട്ടിയിൽ നിന്നും പുറത്തോട്ട് വന്ന ഒരാളെന്നുള്ള നിലയിൽ ആഭ്യന്തര കാര്യങ്ങളിൽ കൂടുതൽ ഇടപെട്ട് വഷളാക്കുന്നത് എന്റെ ഒന്നും പ്രവർത്തന രീതി, അനിൽകുമാറിന്റെ എന്റെ ഒന്നും പ്രവർത്തന രീതി അല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അതിലേക്ക് കത്തിപ്പിക്കാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കതറിയാമായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്. മലബാറിൽ നിന്നുള്ള രണ്ട് പ്രത്യേക സഹപ്രവർത്തകരാണ് ഈ ഫണ്ട് അവിടെ കൈകാര്യം ചെയ്തത് എന്നൊക്കെ വാർത്തകളിലുള്ളതാണ്, പ്രശ്നങ്ങളിലുള്ളതാണ്, അതൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ KPCCയുടെ ഫണ്ട് എന്ന നിലയിൽ കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് കൈകാര്യം ചെയ്യുന്നതിന് രണ്ട് സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, അതിനൊരു അക്കൗണ്ടന്റ്, അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനും ജീവനക്കാരനുമാണ്. രണ്ട്, ട്രഷററാണ്. ഇവർ വൗച്ചർ എഴുതി വെച്ച് ഇവര് കാര്യങ്ങൾ തീരുമാനിച്ച് പ്രശ്നങ്ങളാക്കി അത് വൗച്ചർ കൊണ്ട് ചെക്കോട് കൂടി പ്രസിഡന്റിന്റെ മുന്നിൽ പോയി ആ പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പുവെപ്പിച്ച് കാശ് വിഡ്രോ ചെയ്യുകയോ കാശ് കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കുകയോ ചെയ്യുന്ന രീതിയാണ് കാലാകാലമായി നിലനിന്നിരുന്നത്. അവിടുത്തെ ഓഫീസിലെ മാനേജറുണ്ട് ഒരു ശ്രീമൻ ഉണ്ണിത്താൻ. ഉണ്ണിത്താൻ എനിക്ക് എന്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഇപ്പൊ KPCCയിൽ പോവാറില്ല, വരാറില്ല. അദ്ദേഹം ഇതൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. കാരണം ഇതൊന്നും ഈ ഒരു തലയ്ക്കും മേലെ കാര്യങ്ങൾ പണമൊക്കെ പരുന്ത് കൊട്ടിക്കൊണ്ടുപോകുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ട് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുധാകരനും ശ്രീ സതീശനും അവര് ഇപ്പൊ ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും പുറത്ത് ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും പറയാൻ അവർക്ക് ബാധ്യതയുണ്ടായിരുന്നത് സമയത്ത് അതിനെ ചോദ്യം ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. അപ്പോഴൊക്കെ ഇതൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. സതീശൻ അത്രയ്ക്കൊരു ഒരു ഒരു ന്യായയുക്തമായ പെരുമാറ്റമാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ KPCCയിൽ അടിയന്തര യോഗം വിളിക്കണമെന്ന് പറയണം, ഒരു ചർച്ചയ്ക്ക് അത് വിധേയമാക്കണം. ഇനി അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ AICCക്ക് അദ്ദേഹം പരാതി കൊടുക്കണം, AICCയോടത് പറയണം, ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഇതൊന്നും ചെയ്യാതെ ഇത് അവരിൽ മാത്രം ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടത്തിയത് തന്നെ ഒരു തെറ്റാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുണ്ടായിരുന്ന ഒരു ജീർണത ഇത്തരം അപക്വമായ നേതാക്കന്മാരുടെ കൈകളിലേക്ക് അതിന്റെ നേതൃത്വം വന്നു ചെന്നു എന്ന ഒരു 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 പ്രയാസകരമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഒരിക്കലും ഒരു ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തിന് സ്വീകാര്യമായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. KPCCയുടെ ഇത്തരം വഴിവിട്ട പോക്കിനെ നിയന്ത്രിക്കുവാൻ ബഹുമാനപ്പെട്ട അഖിലേന്ത്യാ നേതൃത്വത്തിന് കഴിയുമെങ്കിൽ അത് നന്നായിരുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ സുരേഷ് ബാബു പ്രതികരിച്ചതിന്.